നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സ്വന്തം മൻസൂർ അലി sir നമ്മുടെ തൊഴിൽ വീതിയിൽ പ്രസിദ്ധീകരിച്ച LGS final touch എന്ന സെക്ഷനിലെ ഏതാനും ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല കിടുക്കാച്ചി ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എന്താക്കുക, ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണേ. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതാണ്? പ്ലാസി യുദ്ധമാണല്ലേ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധമാണ്. എങ്കിൽ പ്ലാസി യുദ്ധം നടന്ന വർഷം എന്നാണ് കൂട്ടുകാരെ? അത് 1757. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധമായ പ്ലാസി യുദ്ധം നടന്നത് ഏത് വർഷമാണ്? 1757 അല്ലേ. എങ്കിൽ പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയ ഭരണാധികാരി സിറാജ് ഉദ് ദൗള. ആരാണ്? സിറാജ് ഉദ് ദൗള. പ്ലാസി യുദ്ധത്തിൽ ആര് പരാജയപ്പെട്ടു? സിറാജ് ഉദ് ദൗള പരാജയപ്പെട്ടു അല്ലേ. ഇനി ആരുടെ നേതൃത്വത്തിലാണ് ബ്രിട്ടീഷ് സേന പ്ലാസി യുദ്ധം സംഘടിപ്പിച്ചത്? Robert Clive. അപ്പം ബ്രിട്ടീഷ് സൈനിക നേതാവാരാണ്? യെസ്, ബ്രിട്ടീഷ് സൈന്യത്തെ സേന നയിച്ചതാരാണ്? അത് റോബർട്ട് ക്ലൈവ് ആണ്. റോബർട്ട് ക്ലൈവ് ആരെ പരാജയപ്പെടുത്തി? സിറാജ് ഉദ് ദൗളയെ പരാജയപ്പെടുത്തിയല്ലേ. പ്ലാസി യുദ്ധം 1757. ഓക്കെ, എങ്കിൽ 1833-ലെ ഏത് ആക്ട് പ്രകാരമാണ് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന സ്ഥാനപ്പേര് മാറ്റി ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കിയത്? ചാർട്ടർ ആക്ട് പ്രകാരം. 1833-ലെ ചാർട്ടർ ആക്ട് പ്രകാരം. ഏത് വർഷമാണ്? 1833-ലെ ചാർട്ടർ ആക്ട് പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന സ്ഥാനപ്പേര് മാറ്റി ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റി. ഓക്കെ അല്ലേ? യെസ്. ഇനി ഈ ചാർട്ടർ ആക്ടിലെ പരിഷ്കാര പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പദവി വഹിച്ച ആദ്യ വ്യക്തിയാണ് വില്യം ബെന്റിക് പ്രഭു. നമ്മൾ പറഞ്ഞു 1833-ലെ ചാർട്ടർ ആക്ട് പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന് മാറ്റി ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കിയല്ലേ. അങ്ങനെ ആ ആക്ട് പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ പദവി വഹിച്ച ആദ്യത്തെ വ്യക്തിയാണ് വില്യം ബെന്റിക് പ്രഭു. ആരാണ് കൂട്ടുകാരെ? വില്യം ബെന്റിക് പ്രഭു. ഓക്കെ, ഇനി 1829-ലെ റെഗുലേഷൻ 70 എന്ന നിയമത്തിലൂടെ വില്യം ബെന്റിക് പ്രഭു നിർത്തലാക്കിയ ആചാരമാണ് സതി. സതി നിരോധിച്ചതാരാണ്? യെസ്, സതി നിരോധിച്ച ഗവർണർ ജനറലാണ് ആര്? യെസ്, വില്യം ബെന്റിക് പ്രഭു അല്ലേ. 1829-ലെ റെഗുലേഷൻ 70 എന്ന നിയമത്തിലൂടെ വില്യം ബെന്റിക് പ്രഭു നിർത്തലാക്കിയ ആചാരമാണ് കൂട്ടുകാരെ സതി. ഓക്കെ, ഇനി നമ്മുടെ ഈ വില്യം ബെന്റിക് പ്രഭുവില്ലേ, വില്യം ബെന്റിക് പ്രഭു ഏത് ഭാഷയ്ക്ക് പകരമാണ് ഇംഗ്ലീഷിനെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാക്കിയത്? യെസ്, പേർഷ്യൻ ഭാഷ. പേർഷ്യൻ ഭാഷയ്ക്ക് പകരം ഇംഗ്ലീഷിനെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാക്കി ആരാണ്? വില്യം ബെന്റിക് പ്രഭു. അപ്പം വില്യം ബെന്റിക് പ്രഭു പേർഷ്യൻ ഭാഷയ്ക്ക് പകരം ഇംഗ്ലീഷിനെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാക്കിയല്ലേ. ഇനി ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മാധ്യമം ഇംഗ്ലീഷിലേക്ക് മാറ്റിയ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മാധ്യമം ഇംഗ്ലീഷിലേക്ക് മാറ്റിയ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, അത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഓക്കെ, ഇനി ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന് അന്ത്യം കുറിച്ച് ലാഹോർ ഉടമ്പടി ഒപ്പുവെച്ച ഗവർണർ ജനറലാണ് ഹാർഡിഞ്ച് പ്രഭു. ആരാണ്? ഹാർഡിഞ്ച് പ്രഭു. അപ്പം ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന് അന്ത്യം കുറിച്ച ഉടമ്പടി ഏതാണ്? ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന് അന്ത്യം കുറിച്ച ലാഹോർ ഉടമ്പടി. ഏതാണ്? ലാഹോർ ഉടമ്പടി അല്ലേ? ഈ ലാഹോർ ഉടമ്പടി ഒപ്പുവെച്ച ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ പറയണം ഹാർഡിഞ്ച് പ്രഭു. ആരാണ് കൂട്ടുകാരെ? ഹാർഡിഞ്ച് പ്രഭു ആണല്ലേ. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഗവർണർ ജനറൽ ആയ വ്യക്തിയാണ് ഡൽഹൌസി പ്രഭു. ആരാണ്? ഡൽഹൌസി പ്രഭു. അപ്പം ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഗവർണർ ജനറൽ ആയ വ്യക്തി ആരാണ്? അത് ഡൽഹൌസി പ്രഭുവാണ്. ഡൽഹൌസി പ്രഭുവാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ, അപ്പം ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ റിവിഷൻ പറയട്ടെടാ, റിവിഷൻ പറയട്ടെ. അപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ പരമാവധി റിവിഷൻ ചെയ്യുക. ആ റിവിഷനാണ് പരീക്ഷ ഹാളിൽ നിങ്ങൾക്കുണ്ടാകുന്ന കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നത്. അപ്പം ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധമാണ്. ഈ പ്ലാസി യുദ്ധം നടന്ന വർഷം 1757 പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയ ഭരണാധികാരി ആരാണ്? അത് സിറാജുദ്ദൗളയാണ് അല്ലേ. ആരുടെ നേതൃത്വത്തിലാണ് ബ്രിട്ടീഷ് സേന പ്ലാസി യുദ്ധം ജയിച്ചതെന്ന് ചോദിച്ചാൽ പറയണം റോബർട്ട് ക്ലൈവ്. റോബർട്ട് ക്ലൈവ്. എങ്കിൽ 1833 ചാർട്ടർ ആക്ട് പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നത് എന്താക്കി മാറ്റി? Governor general of India. എങ്കിൽ ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പദവി വഹിച്ച ആദ്യത്തെ വ്യക്തിയാണ് ആര്? വില്യം ബെന്റിക് പ്രഭു അല്ലേ. അപ്പം സതി നിരോധിച്ച ആരാണ്? വില്യം ബെന്റിക് പ്രഭു ആണ്. 1829 റെഗുലേഷൻ 70 എന്ന നിയമത്തിലൂടെ വില്യം ബെന്റിക് പ്രഭു നിർത്തലാക്കിയ ആചാരമാണ് സതി അല്ലേ. വില്യം ബെന്റിക് പ്രഭു ഏത് ഭാഷയ്ക്ക് പകരമാണ് ഇംഗ്ലീഷിനെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാക്കിയത്? പേർഷ്യൻ ഭാഷയ്ക്ക് പകരം. എങ്കിൽ ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മാധ്യമം ഇംഗ്ലീഷിലേക്ക് മാറ്റിയ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന് അന്ത്യം കുറിച്ച ലാഹോർ ഉടമ്പടി ഒപ്പുവെച്ച ഗവർണർ ജനറലാണ് ഹാർഡിഞ്ച് പ്രഭു. ആരാണ്? ഹാർഡിഞ്ച് പ്രഭു അല്ലേ? ഹാർഡിഞ്ച് പ്രഭു. എങ്കിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഗവർണർ ജനറലായ വ്യക്തിയാണ് ആര് കൂട്ടുകാരെ? ഡൽഹൌസി പ്രഭു. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഗവർണർ ജനറലായ വ്യക്തിയാണ് ഡൽഹൌസി. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയട്ടെ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ PYQ ക്വസ്റ്റ്യനും ഒക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പം മറ്റു വീഡിയോസ് കൂടി ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോയും കൂടി കാണുക. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു തംസപ്പ്, ഒരു ലവോ എന്തെങ്കിലും ഒരു സ്മൈലോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയോ? എന്താണ്? ഡൽഹൌസി പ്രഭുവിൻ്റെ ദത്തവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷ് ഇന്ത്യയോട് ചേർക്കപ്പെട്ട ആദ്യത്തെ നാട്ടുരാജ്യം സത്താറയാണ് കേട്ടോ. സത്താറ. ഡൽഹൌസി പ്രഭു ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ആരാണ്? അത് ഡൽഹൌസി പ്രഭുവാണ് അല്ലേ? ഇത്തരത്തിൽ ഡൽഹൌസി പ്രഭു കൊണ്ടുവന്ന ദത്താവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ട ആദ്യത്തെ നാട്ടുരാജ്യം സത്താറയാണ്. എങ്കിൽ ആരുടെ ഭരണകാലത്താണ് ഇന്ത്യയിൽ പൊതുമരാമത്ത് വകുപ്പും ടെലഗ്രാഫും നിലവിൽ വന്നത്? അത് ഡൽഹൌസി പ്രഭു. ഡൽഹൌസി പ്രഭുവിൻ്റെ കാലത്താണ് എന്താ ഇന്ത്യയിലെ പൊതുമരാമത്ത് വകുപ്പും എന്താണ് പൊതുമരാമത്ത് വകുപ്പും ടെലഗ്രാഫും നിലവിൽ വന്നത് ആരുടെ കാലത്താണ്? ഡൽഹൌസി പ്രഭുവിൻ്റെ കാലത്താണ് കേട്ടോ. എങ്കിൽ ഈ ഡൽഹൌസി പ്രഭുവിൻ്റെ കാലത്ത് സമർപ്പിക്കപ്പെട്ട എന്താണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്? Wood's despatch. എന്താണ് വുഡ്സ് ഡെസ്പാച്ച്? PSC question എങ്ങനെയാണ്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നതാണ്. അതാണ് PSC question കേട്ടോ, വുഡ്സ് ഡെസ്പാച്ച്. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ആരുടെ കാലത്താണ് യെസ് എന്താണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന വുഡ്സ് ഡെസ്പാച്ച് സമർപ്പിക്കപ്പെട്ടത്? അത് ഡൽഹൌസി പ്രഭു. അപ്പം ഡൽഹൌസി പ്രഭുവിന്റെ കാലത്ത് സമർപ്പിക്കപ്പെട്ട എന്താണ് ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്? Wood's despatch. ഇന്ത്യയിൽ ഡൽഹൌസി പ്രഭുവിന്റെ ദത്താവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ആദ്യത്തെ നാട്ടുരാജ്യം സത്താറയും ആരുടെ ഭരണകാലത്താണ് ഇന്ത്യയിൽ പൊതുമരാമത്ത് വകുപ്പും ടെലഗ്രാഫും നിലവിൽ വന്നത്? ഡൽഹൌസി പ്രഭു. ഡൽഹൌസി പ്രഭുവിൻ്റെ കാലത്ത് സമർപ്പിക്കപ്പെട്ട എന്താണ് ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്? അത് വുഡ്സ് ഡെസ്പാച്ച് ആണ് കേട്ടോ, വുഡ്സ് ഡെസ്പാച്ച്. ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കട്ടെടാ. എന്താണ്? ഏത് ഗവർണർ ജനറലിന്റെ നയങ്ങളാണ് പ്രധാനമായി 1857-ലെ മഹത്തായ വിപ്ലവത്തിന് വഴിവെച്ചത്? ഡൽഹൌസി പ്രഭു. ഏത് ഗവർണർ ജനറലിന്റെ നയങ്ങളാണ്, ഏത് ഗവർണർ ജനറലിന്റെ നയങ്ങളാണ് പ്രധാനമായും 1857-ലെ മഹത്തായ വിപ്ലവത്തിന് വഴിതെളിച്ചത് ഡൽഹൗസി അല്ലേ? ഇനി ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ഇന്ത്യയിൽ ആദ്യ ട്രെയിൻ സർവീസ് തുടങ്ങിയത്? അതും ഡൽഹൗസി പ്രഭുവാണ്. ഇത് ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ്, ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് നടത്തിയതെന്ന് ചോദിച്ചാൽ പറയണം അത് ഡൽഹൗസി പ്രഭു. ആരാണ് കൂട്ടുകാരെ? ഡൽഹൗസി പ്രഭു അല്ലേ? അപ്പം ബോംബെക്കും താനേക്കും ഇടയിൽ ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് നടന്ന വർഷം 1853. അപ്പോൾ ഏത് വർഷമാണ് ഇന്ത്യയിലെ ട്രെയിൻ സർവീസ് തുടങ്ങിയത്? 1853. എവിടെ മുതൽ എവിടെ വരെയാണ്? യെസ്, ബോംബെ ടു താന അല്ലേ? ബോംബെ ടു താനയ്ക്കിടയിൽ ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് നടന്ന വർഷം 1853 കേട്ടോ. 1853 മൂന്നാണ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 1857-ലെ മഹത്തായ കലാപ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? അത് കാനിങ് പ്രഭുവാണ് കേട്ടോ. 1857-ലെ മഹത്തായ കലാപ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരാണ്? അത് കാനിങ് പ്രഭുവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചെന്താണ്? ഏത് ഗവർണർ ജനറലിൻ്റെ നയങ്ങളാണ് പ്രധാനമായും 1857-ലെ മഹത്തായ വിപ്ലവത്തിന് വഴിതെളിച്ചത്? അത് ഡൽഹൗസിയുടെ നയങ്ങളാണ്. ഇനി 1857 മഹത്തായ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഡൽഹൗസി അല്ല, ആരാണ്? കാനിങ് പ്രഭുവാണ് കേട്ടോ, കാനിങ് പ്രഭു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് അധികാരം ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറിയ ശേഷം ഇന്ത്യയിലെ വൈസ്രോയ് പദവി വഹിച്ച ആദ്യ വ്യക്തിയാണ് കാനിങ് പ്രഭു. കാനിങ് പ്രഭു. അപ്പം നമ്മൾ പറഞ്ഞു 1857 മഹത്തായ വിപ്ലവ കാലത്ത്, മഹത്തായ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭുവാണ് അല്ലേ? ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും അധികാരം ആർക്ക് പോയി? ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് പോയി മാറിയ ശേഷം ഇന്ത്യയിലെ വൈസ്രോയി പദവി വഹിച്ച ആദ്യ വ്യക്തിയാണ് ആര്? യെസ്, കാനിങ് പ്രഭു. ഇനി ബക്ഷി ജഗബന്ധുവിൻ്റെ നേതൃത്വത്തിൽ ഒഡീഷയിൽ നടന്ന കലാപമാണ് പൈക്ക കലാപം. പൈക്ക കലാപം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ് കേട്ടോ. പൈക്ക കലാപം ഒഡീഷയിലാണ്. പൈക്ക കലാപത്തിന്റെ നേതാവാരാണ്? ബക്ഷി ജഗബന്ധു. ഈ ബക്ഷി ജഗബന്ധുവിന്റെ നേതൃത്വത്തിൽ ഒഡീഷയിൽ നടന്ന കലാപം എന്ന് ചോദിച്ചാൽ പറയണം അത് പൈക്ക കലാപമാണ്. പൈക്ക കലാപം, പൈക്ക ബിത്രോഹ എന്നറിയപ്പെടുന്ന പൈക്ക കലാപം ആരംഭിച്ച വർഷം 1817, 1817-നാണ് പൈക്ക കലാപം ആരംഭിച്ചത് അല്ലേ? പൈക്ക ബിത്രോഹ എന്നറിയപ്പെടുന്ന പൈക്ക കലാപം ആരംഭിച്ച വർഷം 1817. അതും കൂടി ഓർത്തു വെക്കുക. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, സഹോദരങ്ങളായ സിദ്ധു മുർമു, കാനു മുർമു, സിദ്ധു മുർമു, കാനു മുർമു എന്നിവരുടെ നേതൃത്വത്തിൽ ജന്മി നാടുവാഴിത്തത്തിനും ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കും എതിരായി നടന്ന കലാപമാണ് സാന്താൽ കലാപം. അപ്പം സിദ്ധുവും കാനുവും, PSC ചോദ്യമാണ്. സിദ്ധുവും കാനുവും ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാന്താൽ കലാപം. സഹോദരങ്ങളായ സിദ്ധു മുർമു, കാനു മുർമു അല്ലെങ്കിൽ സിദ്ധു കാനു എന്നിവരുടെ നേതൃത്വത്തിൽ ജന്മി നാടുവാഴിത്തത്തിനും ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കും എതിരായി നടന്ന കലാപമാണ് സാന്താൽ കലാപം, അല്ലേ? സാന്താൽ കലാപം. അപ്പം ബക്ഷി ജഗബന്ധു എന്നാണ് പൈക്ക കലാപം. ഏത് വർഷമാണ്? 1817, 1817. ഇവിടെയാണ്, ഒഡീഷയിലാണല്ലേ? അപ്പം ഇവിടെ നടന്നത് നമ്മുടെ സാന്താൽ കലാപം, സിദ്ധുവും കാനുവും. ഓക്കെ, യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവൽ ഏത് സമരത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ്? സന്യാസി കലാപം, അല്ലേ? സന്യാസി കലാപം. അപ്പം ആനന്ദമഠം ആരാ എഴുതിയത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി അല്ലേ? ആനന്ദമഠം എന്ന നോവലിലെ പശ്ചാത്തലമായ ഇത് എന്താണ്? സന്യാസി കലാപത്തെ. അപ്പം സന്യാസി കലാപം ഇതിവൃത്തമാക്കി ആനന്ദമഠം എന്ന നോവൽ എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇനി എന്താണ് ഭബാനി പഥക്, ദേവി ചൗധരാണി എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ട നേതാക്കളാണ്? സന്യാസി കലാപം. അതാണ് ഭബാനി പഥക്, ദേവി ചൗധരാണി എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ട നേതാക്കളാണ്? സന്യാസി കലാപം. ഇതാണ് സന്യാസി കലാപം. ഇനി കരം ഷായുടെയും മകൻ ടിപ്പു ഷായുടെയും നേതൃത്വത്തിൽ 1825 മുതൽ 1850 കാലഘട്ടത്തിൽ ബംഗാളിൽ നടന്ന കലാപമാണ് പാഗൽ പന്തി കലാപം. പാഗൽ പന്തി കലാപം. അപ്പം പാഗൽ പന്തി കലാപം നടന്നത് എവിടെയാണ്? എവിടെയാണ്? ബംഗാളിലാണല്ലേ? ബംഗാളിലാണ് പാഗൽ പന്തി കലാപം. ഏത് വർഷമാണ്? 1825 മുതൽ 1850 കാലഘട്ടത്തിൽ കരം ഷായുടെയും മകൻ ടിപ്പു ഷായുടെയും നേതൃത്വത്തിൽ. ആരുടെ നേതൃത്വത്തിലാണ്? കരം ഷായുടെയും മകൻ ടിപ്പു ഷായുടെയും നേതൃത്വത്തിൽ 1825 മുതൽ 1850 കാലഘട്ടത്തിൽ ബംഗാളിൽ നടന്ന കലാപമാണ് പാഗൽ പന്തി കലാപം. നെക്സ്റ്റ്, കുക്ക പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആരെയാണ് 1872-ൽ ബ്രിട്ടീഷുകാർ റങ്കൂണിലേക്ക് നാടുകടത്തിയത്? ബാബ റാം സിംഗ്. ബാബ റാം സിംഗിനെ എവിടത്തേക്കാണ് നാടുകടത്തിയത്? റങ്കൂണിലേക്കാണല്ലേ? കുക്ക പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നേതൃത്വം നൽകിയ ആരെയാണ് 1872-ൽ ബ്രിട്ടീഷുകാർ റങ്കൂണിലേക്ക് നാടുകടത്തിയത്? ബാബ റാം സിംഗ്. ഇനി മാന്യം കലാപം എന്നറിയപ്പെട്ട 1922 1924 കലാപത്തെ റാംബ കലാപത്തിന് നേതൃത്വം നൽകിയത് വ്യക്തിയാണ് അല്ലൂരി സീതാരാമരാജു. അതാണ് അല്ലൂരി സീതാരാമരാജു. മാന്യം കലാപം എന്നറിയപ്പെട്ട 1922-24 കാലത്തെ റാംപ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് അല്ലൂരി സീതാരാമരാജു. അതാണ് അല്ലൂരി സീതാരാമരാജു. ഓക്കെ, ഇനി കരം കരം ദമണ്ണ ദോരയുടെ നേതൃത്വത്തിൽ ഒന്നാം റാംബ കലാപത്തിന് വേദിയായ സംസ്ഥാനം ഏതാണ്? കരം ദമണ്ണ ദോരയുടെ നേതൃത്വത്തിൽ ഒന്നാം റാംബ കലാപത്തിന് വേദിയായ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, അത് ഏതാണ്ടാ? അത് ആന്ധ്രാപ്രദേശ്. ഇതാണ് ആന്ധ്രാപ്രദേശ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1774-79 കാലഘട്ടത്തിൽ ഛത്തീസ്ഗഡിലെ ബാസ്തർ മേഖലയിൽ നടന്ന ഗിരിവർഗ കലാപമാണ് ഹൽബ കലാപം. എന്താണ് ഹൽബ കലാപം? 1774 1779 കാലഘട്ടത്തിൽ, 74-79 കാലഘട്ടത്തിൽ ഛത്തീസ്ഗഡിലെ ബസ്തർ മേഖലയിൽ നടന്ന ഗിരിവർഗ കലാപമാണ് ഏത് കൂട്ടുകാരെ? ഹൽബ കലാപം. ഏതാണ്? ഹൽബ കലാപം അല്ലേ? ഇനി ഈ പോർച്ചുഗീസ് ഭരണത്തിനെതിരെ 1787-ൽ പിന്റോ കലാപം നടന്ന സ്ഥലം ഏതാണ്? അത് ഗോവയാണ്. എവിടെയാണ്? ഗോവ. എവിടെയാണ്? ഗോവ. പോർച്ചുഗീസ് ഭരണത്തിനെതിരെ 1787-ൽ പിന്റോ കലാപം നടന്ന സ്ഥലം എവിടെയാണ്? അത് ഗോവയാണ്. എവിടെയാണ്? ഗോവ. നെക്സ്റ്റ്, 1830-കളിൽ ശക്തി പ്രാപിച്ച് 1870-കളോടെ അമർച്ച ചെയ്യപ്പെട്ട വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവാണ് സയ്യിദ് അഹമ്മദ് ബറൻവി. ആരാണ്? സയ്യിദ് ബറൻവി, സയ്യിദ് അഹമ്മദ് ബറൻവി. ഇനി 1799-ൽ ആരംഭിച്ച പോളിഗാർ യുദ്ധങ്ങൾക്ക് വേദിയായ സംസ്ഥാനം ഏതാണ്? നമ്മുടെ തമിഴ്നാടാണ് കേട്ടോ, തമിഴ്നാട്. 1799-ൽ ആരംഭിച്ച പോളിഗാർ യുദ്ധങ്ങൾക്ക്, എന്ത് യുദ്ധത്തിനാണ്? പോളിഗാർ യുദ്ധങ്ങൾക്ക് വേദിയായ സംസ്ഥാനമാണ് തമിഴ്നാട്. ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. അപ്പം പോളിഗാർ യുദ്ധങ്ങൾക്ക് വേദിയായ സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. പോളിഗാർ യുദ്ധം നടന്ന വർഷം 1799-ലാണ്, തമിഴ്നാട്ടിലാണ് ആരംഭിച്ചത്. എങ്കിൽ 1799-ലെ ആദ്യ പോളിഗാർ യുദ്ധത്തിന് നേതൃത്വം നൽകിയ പാഞ്ചാലൻ കുറിച്ചിയിലെ ഭരണാധികാരി വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ് കേട്ടോ. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. 1799-ലെ ആദ്യ പോളിഗാർ യുദ്ധത്തിന് നേതൃത്വം നൽകിയ പാഞ്ചാലൻ കുറിച്ചിയിലെ ഭരണാധികാരിയാണ് ആര്? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ആരാണ്? വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ് കേട്ടോ, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് 1799 ഒക്ടോബർ 16-ന്. 1799 ഒക്ടോബർ 16-നാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉത്തരേന്ത്യയിൽ നടന്ന ഏത് കലാപമാണ് ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്നത്? അത് മുണ്ടാ കലാപം, ഉൽഗുലാൻ കലാപം. ഉത്തരേന്ത്യയിൽ നടന്ന ഏത് കലാപമാണ് ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്നത്? അത് മുണ്ടാ കലാപം. മുണ്ടാ കലാപത്തിന് നേതൃത്വം നൽകിയത്, അപ്പം മുണ്ടാ കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? ബിർസ മുണ്ടയാണ് കേട്ടോ, ബിർസ മുണ്ട. അപ്പം ഈ മുണ്ടാ കലാപത്തിന് നേതൃത്വം നൽകിയ ആരുടെ ജന്മദിനത്തിനാണ് ജാർഖണ്ഡ് സംസ്ഥാനം രൂപം കൊണ്ടത്? ബിർസ മുണ്ട. മുണ്ടാ കലാപത്തിന് നേതൃത്വം നൽകിയ ആരുടെ ജന്മദിനത്തിനാണ് ഏതടാ നമ്മുടെ ജാർഖണ്ഡ് സംസ്ഥാനം നിലവിൽ? ബിർസ മുണ്ട. ഓക്കെ, അപ്പം ഒന്നും കൂടി ഞാൻ പറയാം കേട്ടോ, ഒന്നും കൂടി ഞാൻ പറയാം. 1774-79 കാലഘട്ടത്തിൽ ഛത്തീസ്ഗഡിലെ ബസ്തർ മേഖലയിൽ നടന്ന ഗിരിവർഗ കലാപമാണ് ഏത്? ഹൽബ കലാപം. ബസ്തർ മേഖലയിൽ നടന്ന ഗിരിവർഗ കലാപമാണ് ഹൽബ കലാപം. പോർച്ചുഗീസ് ഭരണത്തിനെതിരെ 1787 പിന്റോ കലാപം നടന്ന സ്ഥലം ഏതാണ്? അത് ഗോവയിലാണ് കേട്ടോ. പിന്റോ കലാപം നടന്ന എവിടെയാണ്? പോർച്ചുഗീസ് ഭരണത്തിനെതിരെ 1787 പിന്റോ കലാപം നടന്നത് ഗോവയിലാണ്. നെക്സ്റ്റ്, 1830-കളിൽ ശക്തി പ്രാപിച്ച് 1870-കളോടെ അമർച്ച ചെയ്യപ്പെട്ട വഹാബി കലാപത്തിന്റെ നേതാവ് സെയ്ദ് അഹമ്മദ് ബറൻലി. അതാണ് സെയ്ദ് അഹമ്മദ് ബറൻലി ആണ്. 1799-ൽ ആരംഭിച്ച പോളിഗാർ യുദ്ധങ്ങൾക്ക് വേദിയായ സംസ്ഥാനം തമിഴ്നാട്. 1799-ലെ ആദ്യ പോളിഗാർ യുദ്ധത്തിന് നേതൃത്വം നൽകിയ പാഞ്ചാലൻ കുറിച്ചിയിലെ ഭരണാധികാരി വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് 1799 ഒക്ടോബർ 16-നാണെങ്കിൽ ഉത്തരേന്ത്യയിൽ നടന്ന ഏത് കലാപമാണ് ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്നത്? മുണ്ടാ കലാപം. ഉൽഗുലാൻ. ഉത്തരേന്ത്യയിൽ നടന്ന ഏത് കലാപമാണ് ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്നത്? യെസ്, മുണ്ടാ കലാപം. മുണ്ടാ കലാപത്തിന്റെ നേതാവാണ് ബിർസ മുണ്ട. ഈ ബിർസ മുണ്ടയുടെ ജന്മദിനത്തിലാണ് ഏത് ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകൃതമായത്? ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകൃതമായത്. ഓക്കെ അല്ലേ? ഇനി കൊൽക്കത്ത കേന്ദ്രമായി 1815-ൽ ആത്മീയ സഭയ്ക്ക് തുടക്കം കുറിച്ച നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. ആത്മീയ സഭ രൂപീകരിച്ച വർഷം എന്നാണ് കൂട്ടുകാരെ? ആത്മീയ സഭ 1815-ലാണ്. ആരാണ് ആത്മീയ സഭ? രാജാറാം മോഹൻ റോയ്. എവിടെയാണ്? കൊൽക്കത്ത കേന്ദ്രമായി 1815, സോറി, 1815-ൽ, 1815-ൽ ആത്മീയ സഭയ്ക്ക് തുടക്കം കുറിച്ച നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. 1828 ഏത് പേരിലാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം ആരംഭിച്ചത്? ബ്രഹ്മസഭ അല്ലേ? ബ്രഹ്മസഭ. അപ്പം ബ്രഹ്മസമാജം ആദ്യകാലത്ത് അറിയപ്പെട്ടത് ബ്രഹ്മസഭ എന്നാണ്. 1828 ഏത് പേരിലാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം ആരംഭിച്ചത്? ബ്രഹ്മസഭ. ഈ രാജാറാം മോഹൻ റോയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ തത്വബോധിനി പത്രിക ആരംഭിച്ചതാരാണ്? അത് ദേവേന്ദ്രനാഥ ടാഗോർ. അപ്പം രാജാറാം മോഹൻ റോയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനാണ് തത്വബോധിനി പത്രിക ആരംഭിച്ചത്. ആരാണ് തത്വബോധിനി പത്രിക ആരംഭിച്ചത്? അത് ദേവേന്ദ്രനാഥ ടാഗോർ ആണ്. ആരാണ്? ദേവേന്ദ്രനാഥ് ടാഗോർ ആണ്. നമ്മൾ പറഞ്ഞു 1829 റെഗുലേഷൻ 70 എന്ന നിയമത്തിലൂടെ വില്യം ബെന്റിക് പ്രഭു നിർത്തലാക്കിയ ആചാരമാണ് സതി അല്ലേ? ഇനി തുഹ്ഫത്തുൽ മുവാഹിദീൻ എന്നാണ് ഏകദൈവ വിശ്വാസികൾക്ക് ഒരു ഉപദേശം എന്ന കൃതി രചിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. തുഹ്ഫത്തുൽ മുവാഹിദീൻ, തുഹ്ഫത്തുൽ മുവാഹിദീൻ രാജാറാം മോഹൻ റോയ് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസികൾക്ക് ഉപഹാരം എന്ന കൃതി രചിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഇനി 1831-32 കാലത്ത് സമീന്ദാർമാരുടെ നേതൃത്വത്തിൽ ഒരു സംസ്ഥാനത്ത് എന്താണ് പാലക്കൊണ്ട കലാപം നടന്നത്? ആന്ധ്രാപ്രദേശാണ്. ഏത് സംസ്ഥാനത്താണ് പാലക്കൊണ്ട കലാപം നടന്നത്? ആന്ധ്രാപ്രദേശ്. 1831-32 കാലത്ത് സമീന്ദർമാരുടെ നേതൃത്വത്തിൽ ഏത് സംസ്ഥാനത്താണ് പാലക്കൊണ്ട കലാപം നടന്നത്? ആന്ധ്രാപ്രദേശിലാണല്ലേ. ഡൽഹൌസി പ്രഭുവിന്റെ ദത്താവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട ആദ്യത്തെ നാട്ടുരാജ്യം ഏതാണ്? അത് സത്താരയാണ്. നമ്മൾ പഠിച്ചു. എന്താണ് ഡൽഹൌസി പ്രഭുവിന്റെ ദത്താവകാശ നിരോധന നിയമം? ദത്താവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഡൽഹൌസി പ്രഭുവിന്റെ കാലത്താണ് നമ്മൾ പറഞ്ഞു അല്ലേ? അങ്ങനെ ഈ ദത്താവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ആദ്യത്തെ നാട്ടുരാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് സത്താറ, സത്താറ. ഇനി തുടർഭരണം ആരോപിച്ച് ഡൽഹൌസി പ്രഭു 1856 ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലയിപ്പിച്ച നാട്ടുരാജ്യമാണ് ഔദ്. ഏത്? ഔദ്. എന്താണ് ദുർഭരണം ആരോപിച്ച്, സോറി എന്താ ദുർഭരണം അല്ലേ? ദുർഭരണം ആരോപിച്ച് ഡൽഹൌസി പ്രഭു 1856 ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലയിപ്പിച്ച നാട്ടുരാജ്യം ഏതാണ്? നാട്ടുരാജ്യം ഔദാണല്ലേ, ഔദ്. ഇനി 1857 മെയ് 10-ന് മഹത്തായ കലാപത്തിന് തുടക്കം കുറിച്ച് എവിടെയാണ്? അത് മീററ്റ്. എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റിലാണല്ലേ. 1857 മെയ് 10-ന് ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നും കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അത് 1850-ൽ ഏറ്റവും കൂടുതൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത് ഇന്നത്തെ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശാണ്. അപ്പം 1857 ഉത്തർപ്രദേശ് 1857 മെയ് 10-നാണ് മഹത്തായ കലാപത്തിന് തുടക്കം കുറിച്ചത്. എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റിലെ. 1857-ൽ ഏറ്റവും കൂടുതൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത് ഇന്നത്തെ ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. 1857-ലെ മഹത്തായ കലാപകാലത്ത് ആരായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ? നമ്മൾ പഠിച്ചു, കാനിങ് പ്രഭു. ആരാണ്? കാനിങ് പ്രഭു. 1857-ലെ മഹത്തായ കലാപ സമയത്ത് ആരായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാൽ പറയണം കാനിങ് പ്രഭു. 1857-ലെ കലാപത്തിലെ ആദ്യ രക്തസാക്ഷി എന്ന് വിശേഷിക്കപ്പെടുന്നത് മംഗൾ പാണ്ഡെയാണല്ലേ? മംഗൾ പാണ്ഡെ. അപ്പം 1857-ലെ കലാപത്തിന്റെ, മഹത്തായ കലാപത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഈ മംഗൾ പാണ്ഡെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് 1857 ഏപ്രിൽ 8-ന്. അപ്പം മംഗൾ പാണ്ഡെ തൂക്കിലേറ്റിയത് PSC already ചോദിച്ചതാണ്. മംഗൾ പാണ്ഡെ തൂക്കിലേറ്റിയത് 1857 ഏപ്രിൽ 8-നാണ്. 1857-ലെ കലാപത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് എന്താണ്? മംഗൾ പാണ്ഡെ. യെസ്. ഇനി 1850-ലെ കലാപത്തിൽ എവിടെ കേന്ദ്രീകരിച്ചായിരുന്നു ബഹദൂർ ഷായുടെ 1857-ലെ കലാപത്തിൽ എവിടെ കേന്ദ്രീകരിച്ചായിരുന്നു ബഹദൂർ ഷായുടെ ജനറലായിരുന്ന ബഖ്ത് ഖാൻ കലാപം നയിച്ചത്? ഡൽഹിയിൽ. ഡൽഹിയിലാണ് നേതൃത്വം നൽകിയത് ജനറൽ ബഖ്ത് ഖാൻ ആണ് കേട്ടോ. 1857-ലെ കലാപത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ജനറൽ ബഖ്ത് ഖാൻ. ഇനി കലാപകാരികൾക്കിടയിലെ ഏക പുരുഷനായിരുന്ന വനിത എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചതാരായിരുന്നു? അത് ഹ്യൂഗ്രോസ് ആണ്. ഹ്യൂഗ്രോസ്. എന്താണ്? കലാപകാരികൾക്കിടയിലെ ഏക പുരുഷനായിരുന്ന വനിത എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ്രോസ് ആണ്. എങ്കിൽ 1857 മഹത്തായ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് VD Savarkar ആണ്. 1857-ലെ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് VD Savarkar. എങ്കിൽ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയെ അല്ലേ? ഝാൻസി റാണിയെ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. 1857-ലെ മഹത്തായ കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് VD Savarkar. 1857-ലെ കലാപത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? നാനാ സാഹിബ്. ആരാണ്? നാനാ സാഹിബ്. 1857-ലെ കലാപത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്ന നാനാ സാഹിബാണ് കേട്ടോ. അതും കൂടി ഓർത്തു വെക്കുക. അപ്പം എന്താണ് പറഞ്ഞത്? 1857 ഇത് മെയ് 10-നല്ലേ ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 1857-ലെ മഹത്തായ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. ഏറ്റവും കൂടുതൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. 1857-ലെ കലാപത്തിൽ ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ആരാണ്? എന്താണ്? ജനറൽ ബഖ്ത് ഖാനാണ്. ജനറൽ ബഖ്ത് ഖാൻ. കലാപകാരികൾക്കിടയിലെ ഏക പുരുഷനായ വനിത എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ്രോസ് ആണ്. ഇനി 1857-ലെ മഹത്തായ കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് വി.ഡി. സവർക്കർ അല്ലേ? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു ആരെയാണ് വിശേഷിപ്പിച്ചത്? ഝാൻസി റാണിയെയാണ് വിശേഷിപ്പിച്ചത്. 1857-ലെ കലാപത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെന്താക്കുക? സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മുടെ ഒന്നിച്ചുള്ള ഈ PSC പഠനത്തിന്റെ യാത്രയിൽ പങ്കാളികളാവുക. വിജയം നിങ്ങളെ തേടി വരും, ഉറപ്പായ കാര്യം തന്നെയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.